Tsunami ഭീതിയിലാണ് ലോകം. റഷ്യയുടെ കിഴക്കൻ മേഖലയിലുണ്ടായ അതിശക്തമായ ഭൂകമ്പത്തെ തുടർന്നാണ് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇപ്പോൾ സുനാമി, വൻ സുനാമി തിരമാലകൾ ആഞ്ഞടിക്കുന്നത്. ബുധനാഴ്ച പുലർച്ചെയാണ് കാംചത്ക മേഖലയിൽ റിക്ടർ സ്കെയിലിൽ എട്ട് പോയിന്റ് എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായത്. റഷ്യയുടെ കിഴക്കൻ തീരങ്ങളിലും ജപ്പാനിലും വലിയ പ്രകമ്പനമുണ്ടായി. റഷ്യയിലെ സെവേറോ കുറിൽസ്ക് പട്ടണത്തിൽ ഒരു കിൻഡർ ഗാർഡൻ നിലം പതിച്ചു. അത് ഈ ഭൂമി കുലുക്കവുമായി ബന്ധപ്പെട്ടാണ്. നിരവധി പേർക്ക് അപകടത്തിൽ പരിക്കേറ്റതായി വിവരമുണ്ട്. ഭൂകമ്പത്തിനേക്കാൾ ദുരന്തവും ഭീതിയും വിതയ്ക്കുകയാണ് അതിന് പിന്നാലെ എത്തിയ സുനാമി തിരകളിപ്പോൾ. മേഖലയിലുടനീളം ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. റഷ്യയിലെ കുറിൽ ദ്വീപുകളുടെയും വടക്കൻ ജപ്പാന്റെയും തീരപ്രദേശങ്ങളിലുമാണ് ആദ്യം സുനാമി തിരമാലകൾ ആഞ്ഞടിച്ചത്. ഇവിടങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ജനങ്ങളെ നേരത്തെ തന്നെ ഒഴിപ്പിച്ചതുകൊണ്ട് ആൾനാശമുണ്ടായിട്ടില്ല. വ്യാപക നാശനഷ്ടങ്ങളാണ് പക്ഷേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ജപ്പാനിലെ ഫുക്കുഷിമ ആണവ നിലയത്തിലെ ജീവനക്കാരെ ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഒഴിപ്പിച്ചിരുന്നു. നമുക്കറിയാം, രണ്ടായിരത്തി പതിനൊന്നിൽ ആഞ്ഞടിച്ച സുനാമിയിൽ ആണവ കേന്ദ്രം തകർന്നിരുന്നതാണ്. വടക്കൻ ജപ്പാനിലെ ഹൊക്കൈഡോയുടെ കിഴക്കൻ തീരത്തുള്ള നെമുറോയിൽ ഏകദേശം മുപ്പത് സെന്റിമീറ്റർ ഉയരമുള്ള തിരമാലകളെത്തിയതായി ജപ്പാൻ കാലാവസ്ഥാ ഏജൻസി സ്ഥിരീകരിച്ചു. അമേരിക്കയിൽ ആദ്യം ഹവായിലാണ് സുനാമി ആഞ്ഞടിച്ചത്. അമേരിക്കയും സുനാമി ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പേൾ ഹാർബറിൽ സുനാമി തിരമാലകൾ ആഞ്ഞടിച്ചു. ഇവിടെ ഒഴിപ്പിച്ച പ്രദേശങ്ങൾ സുരക്ഷിതമാണ് എന്ന് പിന്നീട് അധികൃതർ അറിയിച്ചു. ഇതോടെ ആളുകൾക്ക് അവിടേക്ക് മടങ്ങാനാകുന്ന സാഹചര്യം ഉണ്ടാകും ഉടൻ തന്നെ എന്നും അധികൃതർ അറിയിച്ചു. കാലിഫോർണിയ തീരത്തും സുനാമി എത്തി. ജാഗ്രത പാലിക്കണമെന്ന് ജനങ്ങളോട് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിർദ്ദേശം നൽകി. ചൈന, തായ്വാൻ എന്നീ രാജ്യങ്ങളിലും സുനാമി മുന്നറിയിപ്പുണ്ട്. അതേസമയം ഫിലിപ്പൈൻസ് മുന്നറിയിപ്പുകൾ ഇപ്പോൾ പിൻവലിച്ചിട്ടുമുണ്ട്. ജൂലൈ ഇരുപതിന് റഷ്യയിൽ ഒരു മണിക്കൂറിനിടെ അഞ്ച് ഭൂകമ്പം ഉണ്ടായിരുന്നു. അന്ന് ഏഴ് പോയിന്റ് നാല് തീവ്രതയുള്ള ഭൂകമ്പമാണ് ഉണ്ടായത്. നാശനഷ്ടം അന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എട്ട് പോയിന്റ് മൂന്ന് വരെ തീവ്രത രേഖപ്പെടുത്തിയ ഏഴ് ഭൂകമ്പങ്ങൾ ഈ പ്രദേശത്ത് ഇതുവരെ ഉണ്ടായിട്ടുണ്ട്. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തിന് ശേഷം ജൂലൈ അവസാനിക്കാൻ ഒരു ദിവസം ബാക്കി നിൽക്കുമ്പോഴാണ് എന്തായാലും വലിയ ഭൂകമ്പവും സുനാമി തിരമാലകളും ഉണ്ടാകുന്നത്. ഇപ്പോഴുണ്ടായ ഭൂകമ്പം എട്ട് പോയിന്റ് എട്ട് തീവ്രതയുള്ളതാണ്. അത് ഇതുവരെ സംഭവിച്ചിട്ടുള്ളതിൽ വലിയ റിക്ടർ സ്കെയിലിൽ അത്രയധികം തീവ്രത രേഖപ്പെടുത്തിയ വലിയ ഭൂകമ്പങ്ങളുടെ കൂട്ടത്തിൽപ്പെടുന്നതാണ് ഇത്. എന്തായാലും ജൂലൈ അവസാനിക്കാൻ ഒരു ദിവസം കൂടി ബാക്കി നിൽക്കെയാണ് ഈ ഒരു ജപ്പാനുമേൽ ഈ ഒരു സുനാമി ആഞ്ഞടിച്ചത്. മാങ്ക ആർട്ടിസ്റ്റ് തത്സുകിയുടെ ഒരു പ്രവചനമുണ്ടായിരുന്നു. ജൂലൈ അഞ്ചിന് മഹാനഗരങ്ങളെ കടലെടുക്കും എന്ന ഒരു പ്രവചനമുണ്ടായിരുന്നു. അന്നത്തെ ദിവസം കഴിഞ്ഞപ്പോൾ അവർ അവർ പറഞ്ഞതൊക്കെ കളവാണ്, അന്ധവിശ്വാസത്തിന്റെ പിന്നാലെ പോകലും എന്നൊക്കെയാണ് നിഗമനങ്ങളിൽ എത്തിയത്. എങ്കിൽ പോലും ഇപ്പോൾ വലിയ ഒരു ഭൂകമ്പവും സുനാമി തിരമാലകൾ ആഞ്ഞടിക്കുകയും ചെയ്തിരിക്കുന്ന സാഹചര്യമുണ്ടായപ്പോൾ തുസക്കിയെ എല്ലാവരും ഒന്നുകൂടി ഒന്ന് ഓർത്തു.